ഇന്ന് നാരങ്ങാച്ചാറാണ് ആക്കുന്നത്. ഇന്ന് ഞാനല്ല കേട്ടോ കുക്ക് ചെയ്യുന്നത്, ഇന്ന് അമ്മച്ചിയാണ്. വീട്ടിൽ അച്ചാറൊക്കെ ഇടുന്നത് അമ്മച്ചിയാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നാരങ്ങ അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് തിരുമ്മി വെക്കണം. ഉപ്പിട്ടിട്ട് നമുക്കിങ്ങനെ കുടഞ്ഞെടുക്കുവാണെങ്കിൽ നാരങ്ങയുടെ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിച്ചോളും. അപ്പോൾ നമുക്കിങ്ങനെ കുടഞ്ഞു കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ നമ്മൾ ഓൾറെഡി നാരങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് തിക്കായിപ്പോയി. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ, എന്താണേലും വെള്ളം ആഡ് ചെയ്യേണ്ടി വരും, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഒരല്പം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിന് നമുക്ക് ആ നാരങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉം. ഉം. അയ്യോ, അത് മുള മുളക് പൊടിയൊക്കെയാ. അച്ചാറ് ആവട്ടെ, എന്നിട്ട് തിന്നാം.
ഇനി നന്നായി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം.
ഉം, ഒഴി.
ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക.
ഒഴി. ഉം. മുളക് കൂടുതലെന്ന് തോന്നുന്നു, അത്രയും ഇട്ടിട്ടു.
ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
വേണ്ട, ഉപ്പിടും.
എന്റെ കയ്യെ ചപ്പാത്തി ഇടുന്നു. അത്രയ്ക്ക് വേണം അങ്ങനെ ഇട്ടു. ഇതും കൂടി ഇടാം. കായ ഒരു പാത്രം കൂടി ഇട്ടാൽ നമുക്ക് ആ കായ പിന്നെ.
ആദ്യം നാരങ്ങയിൽ ഉപ്പ് തിരുമ്മി വെച്ചിരുന്നു. എന്നാലും പുളിക്ക് എരിവിനനുസരിച്ച് വീണ്ടും ഉപ്പ് വേണേൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
സ്പൂണിൽ മുളകുണ്ട് അത്.
കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇനി കായ അല്ലേ? ആ, ഇനി നോക്കിക്കോ, കായാണ്.
ആവശ്യത്തിന് കായം ചേർത്ത് കൊടുക്കുക.
ആ, ഇപ്പൊ ഇളക്കും ദേ. അച്ചാറ് തിന്നണമെന്ന് ഭയങ്കര എരിവാന്നേ ഇപ്പം.
അത് കാണിക്കണ്ട കേട്ടോ. അതൊരു വട്ടം കൊടുത്താ പിന്നെ പിന്നെ എപ്പോഴും കൊടുക്കേണ്ടി വരും. ചോറ് മൂന്ന് കൂട്ടി ചോറ് കൊടുക്കാം.
ഉം.
കളറില്ലേ?
ആ.
ഇനി ഇതൊന്ന് നന്നായി ഇളക്കിയെടുത്താൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
എന്നാത്തിനാ മോനെ? പിടിക്കാനാണോ? പിടിക്കാനാണോ? ആ, പിടിച്ചോ.
ഉപ്പ് കുറവല്ലേ? ശകലം ഉപ്പ് വേണം.